നമ്മളെന്നുള്ളത് റഷോമിലാട്ടാ. റഷോമിൽ നല്ലൊരു കിഡിലെ പിന്നെ ഫുൾ ചിക്കനും അതേപോലെ നമ്മുടെ റൈസും കിട്ടുന്ന സ്പോട്ടാണ് പരിചയപ്പെടുത്താൻ. ഷോമിൽ ഇതേപോലെ നല്ലൊരു കിഡിലൻ ആംബിയൻസുമായിട്ടുള്ള ഫുഡ് അടിക്കാനുള്ള സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പ്. അയ്യോ, ആംബിയൻസ് ഒക്കെ നോക്കിയേ, കിഡിലൻ ഒരു ഗോവ വന്ന ഫീലല്ലേ. ZARAFSHAN RESTAURANT തന്നെ ആംബിയൻസ്, കിഡിലൻ ആംബിയൻസ് ആണ്. അതേപോലെ സൂപ്പർ സ്ഥലമാണ് മൊത്തത്തിൽ. പറഞ്ഞിട്ടില്ല വാട്ടർ മെലനാട്ടാ. വാട്ടർ മെലനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാം. ആയി വാ, പ്യുവർ വാട്ടർ മെലൻ അടിപൊളിയാണ്. അധികം കുടിക്കുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല. കട്ട് ചെയ്തോ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മൾ പറഞ്ഞ റൈസ്. ഈ റൈസിന്റെ പേരാണ് കാബൂലി പുലാവ്. അതേപോലെ ഇതാണ് ഫുൾ ചിക്കൻ. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ നേൻ. നേനിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പോയിന്റ് നയൻ നയൻ ആണ്. ഇവിടുത്തെ നാട്ടിലൊരു ടു ഹൺഡ്രഡ് റുപ്പീസ് വരും. ഇതിന് ഈ ഒരു പുലാവിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് പൗണ്ട്സ് വരും. എന്ന് വെച്ചാൽ നാട്ടിൽ അഞ്ഞൂറ് രൂപ. ഈ ഒരു ചിക്കൻ, ഫുൾ ചിക്കൻ, ഇതാണ് ഇവിടുത്തെ ഫുൾ ചിക്കൻ. ഈ ഫുൾ ചിക്കന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൽവ് പൗണ്ട്സ് വരും നിയർലി. അത്ര സോഫ്റ്റ് അല്ല, എന്നാലും ഉൾഭാഗമൊക്കെ കൊള്ളാം, അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റും നല്ല കറക്റ്റ് സംഭവമാണ്. ഞാനീ ചിക്കൻ പീസ് എടുത്തുട്ടാ, കൂടെ ഈ റൈസ് റൈസ് മിക്സ് ചെയ്ത് കുറച്ച് മയോണൈസും എടുത്തു. ഓക്കെ, ആ ഒരു സലാഡ് എടുത്തു. സാധനം വെച്ചിട്ട് ഒരു അലക്കലക്കിയപ്പോണ്ടില്ല എൻ്റെ പൊന്നെ, കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല സാധനം. സൂപ്പർ റൈസ്, മസ്റ്റ് ട്രൈ ചെയ്യണം ഇവിടുത്തെ ഈ റൈസും ഈ സാധനവും. സ്ഥലം മറക്കണ്ട, നമ്മുടെ സ്വന്തം റഷോ റഷ്.